പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പഞ്ചസാരയും ശർക്കരയും തേനും ഒന്നുമില്ലാതെ തന്നെ എല്ലാവർക്കും കഴിക്കാവുന്നതും പ്രത്യേകിച്ച് ഡയബറ്റിക്സ് രോഗികൾക്ക് കഴിക്കാവുന്ന ഒരു അടിപൊളി സ്വീറ്റാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇത് പല രീതിയിൽ ഉണ്ടാക്കാമെങ്കിലും ഈ വീഡിയോയിൽ കാണുന്ന പോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, തീർച്ചയായും ഇഷ്ടപ്പെടും. കുറഞ്ഞ ചേരുവയിൽ കൂടുതൽ രുചിയോടെ ഇത് പെട്ടെന്ന് തയ്യാറാക്കാം. അഞ്ചാറ് ദിവസം പുറത്ത് സൂക്ഷിക്കാൻ പറ്റും. അതുകൊണ്ട് ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടികൾക്ക് കൊടുത്തു വിടാനും ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ കൂടുതൽ ദിവസം ഉപയോഗിക്കാനും സാധിക്കും. വളരെയധികം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള കപ്പലണ്ടിയും ഈന്തപ്പഴവും ഒരു പ്രത്യേക അനുപാതത്തിലെടുത്ത് ഉണ്ടാക്കുമ്പോൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന മറ്റു സ്വീറ്റ്സിനേക്കാൾ വളരെ രുചികരമായ സ്വീറ്റ്സ് നിങ്ങൾക്ക് ലഭിക്കും. ഇനി ഇത് ഉണ്ടാക്കാനായിട്ട് ഒരു പാനിൽ രണ്ട് ടീസ്പൂൺ എള്ള്, അത് കറുത്തതോ വെളുത്തതോ എള്ള് ഡ്രൈ റോസ്റ്റ് ചെയ്യുക. ലോ ഫ്ലെയിമിൽ വേണം റോസ്റ്റ് ആക്കാനായിട്ട്. അങ്ങനെ ഇത് റോസ്റ്റാക്കി കഴിഞ്ഞിട്ട് ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റണം. എള്ള് കരിയാതെ സൂക്ഷിക്കണം. മറ്റൊരു പാത്രത്തിൽ മാറ്റിക്കഴിഞ്ഞിട്ട് സെയിം പാനിൽ ഒരു കപ്പ് നിലക്കടല അല്ലെങ്കിൽ കപ്പലണ്ടി അത് വറക്കുക. ഇവിടെ ഞാൻ ചെറുതായിട്ട് ഉപ്പ് ചേർത്ത് വറുത്ത കപ്പലണ്ടിയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾ വറക്കാത്ത കപ്പലണ്ടിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നന്നായിട്ടത് വറുത്തെടുക്കണം. ഞാനിവിടെ നിന്ന് ചൂടാക്കിയെടുത്തത് മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഈ കപ്പലണ്ടിയും മിക്സിയുടെ ജാറിൽ നന്നായി പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്ത് മാറ്റി വെക്കുക. അതിനുശേഷം ഈന്തപ്പഴം, സോഫ്റ്റായിട്ടുള്ള ഈന്തപ്പഴം വേണം എടുക്കാനായിട്ട്. ഞാനിവിടെ പതിനൊന്ന് ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. ഈന്തപ്പഴത്തിൻ്റെ അളവ് ഒത്തിരി കൂടാതിരിക്കുന്നതാണ് നല്ലത്, കുറഞ്ഞു പോകുന്നതും നല്ലതല്ല. പതിനൊന്ന് ഈന്തപ്പഴം കുരു കളഞ്ഞ് എടുത്തിട്ട് മിക്സിയിൽ അരച്ചെടുക്കുക. എന്നിട്ട് ഇതൊരു പാനിൽ ഒരു ടീസ്പൂൺ നെയ്യൊഴിച്ച് ഈ ഈന്തപ്പഴം അതിനകത്തിടുക. അങ്ങനെ ഈന്തപ്പഴം സോഫ്റ്റാക്കി എടുക്കണം. ഈന്തപ്പഴം ഇങ്ങനെ ചെയ്യാതെ ഡയറക്റ്റ് അരച്ചെടുത്ത് കപ്പലണ്ടിയുമായിട്ട് മിക്സ് ചെയ്ത് എടുക്കാം. എന്നാൽ ഈ രീതിയിലെടുത്താൽ ടേസ്റ്റും കൂടും, പുറത്ത് കുറേ ദിവസം സൂക്ഷിക്കുകയും ചെയ്യാം. അങ്ങനെ ഈന്തപ്പഴം നന്നായിട്ട് സോഫ്റ്റായി വരുമ്പോൾ നമ്മൾ പൊടിച്ച് വെച്ച കപ്പലണ്ടി അതിനകത്ത് ഇടണം. തീരെ കൊച്ചു കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിൽ പൊടിയാത്ത കപ്പലണ്ടിയൊക്കെ വീണ്ടും എടുത്ത് പൊടിക്കണം. അങ്ങനെ കപ്പലണ്ടി അതിനകത്തിട്ട് നന്നായിട്ട് ഇളക്കണം. ഞാ ഇവിടെ നിങ്ങൾ ലേശം ഉപ്പ് ചേർക്കണം. ഉപ്പ് ചേർക്കാത്ത കപ്പലണ്ടിയാണെങ്കിൽ ലേശം ഉപ്പ് ചേർക്കണം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ആക്കുക. ഇവിടെ ഞാൻ ഏലക്കാപ്പൊടി ഒന്നും ഇടുന്നില്ല. അല്ലാതെ തന്നെ കപ്പലണ്ടിയുടെയും ഈന്തപ്പഴത്തിൻ്റെയും മിക്സഡ് ഫ്ലേവർ ഈ ബോൾസിനെ കൂടുതൽ രുചികരമാക്കും. നന്നായി മിക്സ് ചെയ്ത് ബോൾസാക്കി ഇത് എള്ളിലിങ്ങനെ ഉരുട്ടിയെടുക്കുക. എന്നിട്ട് പല രീതിയിൽ അലങ്കരിക്കാം. ഇവിടെ ഞാൻ പംകിൻ സീഡ് കൊണ്ടാണ് അലങ്കരിച്ചിരിക്കുന്നത്.
വളരെയധികം ഫൈബറും വൈറ്റമിൻസും മിനറൽസും ഉള്ള ഡേറ്റിൻ്റെയും ഈന്തപ്പഴത്തിൻ്റെയും ഹെൽത്തി ഫാറ്റും ഫൈബറും ഉള്ള പീനട്ടിൻ്റെയും കോമ്പിനേഷനുള്ള ബോൾസ് നിങ്ങളും ഉണ്ടാക്കി നോക്കി അഭിപ്രായം അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു നല്ല റെസിപ്പിയുമായി കാണുന്നത് വരെ have A nice time.